നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ആത്മീയതയിൽ വളരെ പ്രാധാന്യമുള്ള വാക്കാണ് ശ്രദ്ധ. സാധാരണ നമ്മൾ മലയാള ഭാഷയിൽ പറയുന്ന ശ്രദ്ധയിൽ ഒതുങ്ങുന്നതല്ല സംസ്കൃതത്തിലുള്ള ഈ പദത്തിൻ്റെ അർത്ഥം. അതിൻ്റെ ആഴവും പരപ്പും അതിവിപുലമാണ്. ആധ്യാത്മികതയിൽ എല്ലാം എല്ലാമാണ് ശ്രദ്ധ. ഈ ശ്രദ്ധയില്ലെങ്കിൽ ആത്മീയതയില്ല. ആധ്യാത്മിക ശാസ്ത്രത്തിലും ഗുരുവിൻ്റെ ഉപദേശത്തിലുമുള്ള അടിയുറച്ച വിശ്വാസത്തെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. സത്യത്തിൽ ഗുരുവാക്യവും ശാസ്ത്രവാക്യവും രണ്ടല്ല. കാരണം പൂർവകാലത്തെ ഗുരുക്കന്മാരുടെ ഉപദേശമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള ശാസ്ത്രം. അതിനാൽ ഗുരുവാക്യം തന്നെയാണ് ശാസ്ത്രവാക്യം. അപ്പോൾ ഗുരു പറയുന്ന കാര്യങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസം തന്നെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഗുരുവാക്യത്തിൻ്റെ ശരിയായ താല്പര്യം ഗ്രഹിച്ച് അത് കലർപ്പില്ലാതെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധയുണ്ടെന്ന് പറയാം. അതുകൊണ്ടാണ് ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്, ശ്രദ്ധയുള്ളവനും ദൃഢചിത്തനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനും ജ്ഞാനം നേടുന്നു. ആ ജ്ഞാനത്തിലൂടെ വളരെ വേഗത്തിൽ പരമശാന്തിയെ പ്രാപിക്കുന്നു എന്ന്. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരിക്കലും ആരുടെയും മനസ്സമാധാനത്തിന് ഭംഗം വരുത്തരുത്. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതർഭജാമി മനസാം വചസാമഗമ്യം വാചോ വിഭാന്തി നിഖില യദനുഗ്രഹേണ യന്നേതി നേതി വചനൈർനിഗമ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം. പ്രാതർഭജാമി മനസാം വചസാമഗമ്യം വാചോ വിഭാന്തി നിഖില യദനുഗ്രഹേണ യന്നേതി നേതി വചനൈർനിഗമ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. പ്രകാശിക്കുന്നവൻ, പ്രകാശിക്കപ്പെടുന്നവൻ, സകല മഹിമകളെയും ദാനം ചെയ്യുന്നവൻ, ത്രിലോകത്ത് വസിക്കുന്നവൻ എന്നിങ്ങനെ ദേവശബ്ദത്തിന് നാലർത്ഥങ്ങൾ പ്രസിദ്ധമാണ്. പ്രകാശിക്കുന്നവർക്കും പ്രകാശമായ പരമാത്മതത്വം ഒരിക്കലും ക്ഷയിക്കാത്തതാണ്. അജം എന്നും അച്യുതമെന്നും ഋഷിമാർ പറയുന്ന ആ സത്യത്തെ ഞാൻ പ്രഭാതത്തിൽ ഭജിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ രണ്ടാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രം രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അവിടെ വാക്കുകൾക്ക് അഗമ്യനായ, അതേ സമയത്ത് വാക്കുകളെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന പരമസത്യത്തെ, ആത്മസ്വരൂപത്തെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. യാതൊന്നിനെ വേദവാക്യങ്ങൾ നേതി നേതി, ഇതല്ല ഇതല്ല എന്നിങ്ങനെ നിഷേധശ്രുതികളിലൂടെ ഉപദേശിക്കുന്നുവോ? നിഷേധശ്രുതികളിലൂടെ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ നിഷേധിക്കാവുന്നതിനെ ഞാനല്ല ഞാനല്ല എന്ന് നിഷേധിക്കാവുന്നതിനെ മുഴുവൻ നിഷേധിച്ച് ഒടുവിൽ അനിഷേധ്യമായ സ്വരൂപം ശേഷിക്കുന്നതാണ്. അങ്ങനെ വേദങ്ങൾ യാതൊന്നിനെ ഉപദേശിക്കുന്നുവോ അങ്ങനെയുള്ള ആത്മതത്വത്തെ ഞാൻ ഭജിക്കുന്നു. പ്രാതർഭജാമി മനസാ വചസാമഗമ്യം വാചോ വിഭാന്തി നിഖിലാ യദനുഗ്രഹേണ എന്നേതി നേതി വചനൈഃ നിഗമാ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം. യത് നേതി നേതി വചനൈഃ നിഗമാ അവോചൻ, അവിടെ അവോചുഹു എന്നും പാഠമുണ്ട്. വേദങ്ങൾ ഇതല്ല ഇതല്ല എന്നിങ്ങനെ യാതൊന്നിനെ പറയുന്നുവോ തം ദേവദേവം, അങ്ങനെയുള്ള ദേവദേവനെ ഞാൻ ഭജിക്കുന്നു. ദേവശബ്ദത്തിന് പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ, സകല മഹിമകളെയും ദാനം ചെയ്യുന്നവൻ, ദ്യുലോകത്തിൽ വസിക്കുന്നവൻ എന്നിങ്ങനെ നാലർത്ഥങ്ങൾ ഏറെ പ്രസിദ്ധങ്ങളാണ്. യാസ്ക മഹർഷി തൻ്റെ നിരുക്തത്തിൽ ദേവശബ്ദത്തിന് ഈ നാലർത്ഥങ്ങളാണ് തരുന്നത്. ഇനി കേവലം ധാത്വർത്ഥം നോക്കിക്കഴിഞ്ഞാൽ പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് ദേവൻ. അപ്പം ദേവനും ദേവനായ, പ്രകാശിപ്പിക്കുന്നവർക്കും പ്രകാശകമായ ആ പരമാത്മ തത്വത്തെയാണ്, പരമേശ്വര തത്വത്തെയാണ് ദേവദേവ ശബ്ദം കൊണ്ട് പറയുന്നത്. ശ്രുതി തന്നെ ആവർത്തിച്ച് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നൊരു വാക്യമുണ്ട്, യേന സൂര്യസ്തപതി തേജസേദ്ധ എന്ന്. യേന സൂര്യസ്തപതി തേജസേദ്ധ, യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ തപിക്കുന്നത് എന്ന്. ഇപ്പം സൂര്യന് ചൂടും വെളിച്ചവും എവിടെന്നാണ് കിട്ടുന്നത്? ഇപ്പം സാമാന്യമായൊരു സൂര്യന് ചൂടുണ്ട്, സൂര്യന് പ്രകാശമുണ്ടെന്ന് പറയും, അതുകൊണ്ട് കാര്യമില്ല. അതൊരു പ്രതിഭാസത്തിന് വിധേയമായിട്ടാണല്ലോ. ആ പ്രതിഭാസത്തെ എന്ത് പേരിട്ട് വിളിച്ചാലും സൂര്യമണ്ഡലത്തിൽ നടക്കുന്ന എന്തോ ഒരു പ്രതിഭാസത്തിൻ്റെ ഫലമായിട്ടാണ് ചൂടും വെളിച്ചവും എങ്കിൽ അത് നിയമിക്കപ്പെടണം. ഏതൊരു പ്രതിഭാസത്തിനും പിന്നിലൊരു നിയമമുണ്ടാകും.
ആ നിയമത്താൽ നിയന്ത്രിക്കപ്പെടുന്നില്ലെങ്കിൽ, നിയമിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരു പ്രതിഭാസത്തിന് നിജമായ അവസ്ഥ ഉണ്ടാവില്ല. ചിലപ്പോൾ ചൂട് തന്നെന്ന് വരും, ചിലപ്പോൾ തണുപ്പ് തന്നെന്ന് വരും. അപ്പോൾ ഏതൊരു ചൈതന്യ വിശേഷമാണ് സൂര്യനെ നിയന്ത്രിച്ച് സൂര്യന് ചൂടും വെളിച്ചവും കൊടുക്കുന്നത്? ഇതാണ് ചോദ്യം. ഈ അർത്ഥത്തിൽ അനേക മന്ത്രങ്ങളുണ്ട്. ജ്യോതിഷാമപി തജ്ജ്യോതിഹി, ജ്യോതിസ്സുകൾക്കും അത് ജ്യോതിസാണ്. ആവിഹി പ്രകാശസ്വരൂപമാണ് എന്നിങ്ങനെ അനേക മന്ത്രങ്ങളുണ്ട്. ഇതിനൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ദേവദേവ ശബ്ദം ശ്രദ്ധിക്കുക. ദേവനും ദേവനായവൻ, പ്രകാശിപ്പിക്കുന്നവർക്കും പ്രകാശകമായവൻ. അങ്ങനെയുള്ള തത്വത്തെ അജം, ജന്മരഹിതമായ സത്യത്തെ. പ്രപഞ്ചവികാരങ്ങളെല്ലാം ഈ ലോകത്തിൽ നാം കാണുന്ന സകല വസ്തുജാലങ്ങളും വിഷയങ്ങളും ജനിക്കുന്നു, മരിക്കുന്നു. ജനിച്ചവയൊക്കെ മരിക്കും, മരിക്കുന്നവയൊക്കെ ജനിച്ചതുമാണ്. ഈ ജനനമരണങ്ങൾക്കപ്പുറത്തുള്ള കേവലമായ സത്യം അജോ നിത്യശാശ്വതോയം പുരാണഃ. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ന ജായതേ, ജനിക്കുന്നില്ല. ആവർത്തിച്ച് ശ്രുതിസ്മൃതികൾ പറയും. അങ്ങനെ ജന്മരഹിതമായ അജമായ, അജമായതുകൊണ്ട് തന്നെ അച്യുതമായ, അച്യുതം എന്ന് പറഞ്ഞാൽ ച്യുതിയില്ലാത്ത, ക്ഷയമില്ലാത്ത, ഒരിക്കലും ക്ഷയിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത കേവലമായ ഉണ്മ, കേവലമായ സത്ത. അങ്ങനെയുള്ളതിനെ യാതൊന്നിനെ ആഹുഹു പറയുന്നുവോ, ആര് പറയുന്നു? തത്വവിജ്ഞാനികളായ ഋഷിമാർ പറയുന്നുവോ അഗ്ര്യം എന്ന്. അഗ്ര്യമെന്ന്, എല്ലാത്തിനും ഉപരിയുള്ളതെന്ന്. ഇപ്പം എല്ലാ വ്യവഹാരങ്ങൾക്കും എല്ലാ പ്രതിഭാസങ്ങൾക്കും ഉപരിയുള്ള, എല്ലാത്തിനും മുന്നിലുള്ള, അഗ്രത്തിലുള്ള ഏതൊരു പ്രതിഭാസം നടക്കണമെങ്കിലും അതേത് തലത്തിലായാലും, ആധ്യാത്മികമോ ഭൗതികമോ ആധിദൈവികമോ എന്തോ ആവട്ടെ, ഏതൊരു പ്രതിഭാസം നടക്കണമെങ്കിലും അതിനടിസ്ഥാനമായൊരു ഉണ്മ സത്ത വേണം. അടിസ്ഥാനമായ സത്ത ഉണ്മ ഉണ്ടെങ്കിലേ മറ്റെന്തും നടക്കൂ. അതുകൊണ്ട് സകല ജനന മരണങ്ങളുടെയും സകല പ്രതിഭാസങ്ങളുടെയും അടിസ്ഥാനഭൂതമായി കുടികൊള്ളുന്നത്, അഗ്രത്തിൽ നിലകൊള്ളുന്നത്, അതാണ് അഗ്രശബ്ദത്താൽ പറയപ്പെടുന്നത്. അപ്പം അഗ്രമായിരിക്കുന്ന അജമെന്നും അച്യുതമെന്നും യാതൊന്നിനെ ഋഷിമാർ പറയുന്നുവോ അങ്ങനെയുള്ള യാതൊന്നിനെ നേതി നേതി വാക്യങ്ങളെക്കൊണ്ട് വേദങ്ങൾ പ്രകടമാക്കുന്നുവോ അങ്ങനെയുള്ള യാതൊന്നിനെ വാക്കുകൾക്ക് പറയാൻ കഴിയില്ലയോ എന്നാൽ യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ വാക്കുകളും പ്രവർത്തിക്കുന്നുവോ അങ്ങനെയുള്ള ആത്മസത്യത്തെ ഞാൻ ഭജിക്കുകയാണ്.
മനസ്സുകൊണ്ട് ഭജിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ താത്പര്യം. തുടർന്ന് നമുക്ക് മൂന്നാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശബരിമലയിൽ മിസ്ക്രിയൻസ് വിഗ്രഹത്തിനെ നശിപ്പിച്ചു. ശബരിമലയിൽ അഗ്നിബാധ വന്നു. അപ്പം വിഗ്രഹത്തിനെ തന്നെ വളരെ മോശമായിട്ട് കേടുപാട് വരുത്തി. അപ്പോൾ വേറൊരു വിഗ്രഹം ഇനിയും വേണം. സാധാരണഗതിയിൽ വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ കരിങ്കല്ല് വിഗ്രഹത്തിന് കേടുപാട് വരികയാണെങ്കിൽ അത് മാറ്റണമെങ്കിൽ ആ വിഗ്രഹത്തിനെ പിന്നെ ജലാശയത്തിലാണ്, ജലത്തിലൊഴുക്കണം. മണ്ണ് വിഗ്രഹമാണെങ്കിൽ കുഴിച്ചിടണം. തടിയിലുള്ള ദാരു വിഗ്രഹമാണെങ്കിൽ സംസ്കരിക്കണം, കത്തിച്ച് കളയണം. അങ്ങനെ അതിനൊക്കെ ഒരുപാട്, അതിനൊക്കെ മുമ്പേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും തന്നെ. അപ്പോൾ ഏതായാലും ഇപ്പം ഇത് വേറൊരു വിഗ്രഹം വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇനി അതിനെപ്പറ്റി അന്ന് താഴമൺ തന്ത്രിയാണ് ശബരിമലയിലെ പാരമ്പര്യ തന്ത്രി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാരമ്പര്യ തന്ത്രി കുടുംബം തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാരാണ്, മറ്റേ താഴമൺ നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ അന്നത്തെ താഴമൺ തന്ത്രി അദ്ദേഹം കൊട്ടാരത്തിൽ വന്നു. മഹാരാജാവിൻ്റെ അടുക്കൽ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഒരു വിഗ്രഹം ഇനിയും വേണം, അതിനെപ്പറ്റിയുള്ള ചിന്തയിലാണ്. അപ്പോൾ അമ്മൂമ്മ മഹാറാണി കൂടെ ഉണ്ടായിരുന്നു. അമ്മൂമ്മ പറഞ്ഞു, മകൻ, രണ്ടാമത്തെ മകൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന ഇളയരാജാവാണ്. തിരുമനസിൻ്റെ തേവാരത്തിൽ ഒരു ശാസ്താ വിഗ്രഹമുണ്ട്. അമ്മൂമ്മയുടെ അഭിപ്രായത്തിൽ ഇത്രയും ലക്ഷണം ഒത്ത ശാസ്താ വിഗ്രഹം കണ്ടിട്ടില്ല. അപ്പോൾ തന്ത്രി അതൊന്ന് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇളയമാവനെ വിളിച്ചു, പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. ഇളയമാവൻ പോയി കുളിച്ച് അകത്ത് കയറി. അത് തേവാരത്തിലാണ്, അമ്പലത്തിലല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ല, ഇവിടെ കൊട്ടാരത്തിൽ തന്നെ തേവാരത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ വിഗ്രഹം എടുത്തുകൊണ്ട് വന്നു. ഇത്ര വലുപ്പമാണ്, ഒരു പഞ്ചലോഹ വിഗ്രഹമാണ്, ശാസ്താവ് ഇരിക്കുന്ന ശാസ്താവായിട്ടുള്ള ഒരു വിഗ്രഹമാണ്. അപ്പോൾ ഈ വിഗ്രഹം മനോഹരം. അപ്പോൾ ഈ വിഗ്രഹം കണ്ട മാത്രമേ തന്ത്രി പറഞ്ഞു, ഇതിനി ഒന്നും അന്വേഷിക്കണ്ട, ഇത്രയും ലക്ഷണമൊത്ത ഒരു വിഗ്രഹം ഞാനും കണ്ടിട്ടില്ല, ഇത് കാണാൻ വിഷമവുമാണ്, അതുകൊണ്ട് ഇത് തന്നെ മതി നമുക്ക് മൂല മോഡലായിട്ട്. എന്നിട്ട് വേറെ ആളെ വരുത്തി ഈ വിഗ്രഹത്തിനെ അവർ സ്കെച്ച് ചെയ്തു, പേപ്പറിൽ സ്കെച്ച് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പോൾ ഇരിക്കുന്ന ശബരിമലയിലുള്ള ഭഗവാന്റെ വിഗ്രഹം അതിൻ്റെ മോഡൽ, ബേസ് മോഡൽ ഈ വിഗ്രഹമാണ്. എന്നിട്ട് അതിനെ വലിപ്പം കൂട്ടി, ഇത് ഇത്രയല്ലേ ഉള്ളൂ, വലിപ്പം കൂട്ടി തലങ്ങൾ കൂട്ടി അവിടെ വെച്ച്. പക്ഷേ അതിൻ്റെ മോഡൽ, കറക്റ്റ് മോഡൽ ഈ വിഗ്രഹത്തിനെ കണ്ടാണ് മോഡൽ വെച്ചത്. അപ്പോൾ അങ്ങനെ ആ വിഗ്രഹവും വല്യമ്മാവൻ്റെ തേവാര വിഗ്രഹങ്ങളും ഇളയമ്മാവൻ്റെ തേവാര വിഗ്രഹങ്ങളും രണ്ടും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്ത് ശിവേലിപ്പെരയുടെ വെളിയിൽ അത് രണ്ടും, അതാണ് വേറൊരു മുറി.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശിവകുടുംബം മംഗളമാണ്. കുടുംബജീവിതത്തിന്റെ അടിസ്ഥാന സങ്കല്പം എന്താവണമെന്ന് ശിവകുടുംബം നമുക്ക് കാട്ടിത്തരുന്നു. വ്യക്തികൾ വ്യത്യസ്ത സ്വഭാവക്കാരാണ്. സ്നേഹവും ഐക്യവുമുണ്ടെങ്കിൽ വിരുദ്ധ സ്വഭാവങ്ങളെല്ലാം അതിജീവിച്ച് ഏകമനസ്സോടെ ഒരു വീടിനുള്ളിൽ സന്തോഷത്തോടെ കഴിയാമെന്ന സന്ദേശം ശിവകുടുംബ സങ്കല്പം നൽകുന്നു. മഹാദേവന്റെ വാഹനം കാളയാണ്, ദേവിയുടേത് സിംഹവും. ഒരാൾ മറ്റേയാളിന്റെ ഭക്ഷണമാണ്. പുത്രനായ ഗണപതിയുടെ വാഹനം എലിയും മുരുകന്റേത് മയിലുമാണ്. ശിവന്റെ കഴുത്തിലെ ആഭരണം നാഗമാണ്. മയിലിന്റെ ഭക്ഷണമാണ് നാഗം. നാഗത്തിന്റെ ഇര എലിയും. എന്നിട്ടും അവയെല്ലാം ഒത്തൊരുമയോടെ ശിവകുടുംബത്തിൽ കഴിയുന്നു. ഇത്തരത്തിൽ ശിവകുടുംബ സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ ശ്രീ കൈലാസേശ്വര ശിവക്ഷേത്രം. ശ്രീ കൈലാസേശ്വര ക്ഷേത്രത്തോട് ചേർന്നാണ് പ്രസിദ്ധമായ അനന്തൻകാട് നാഗക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്ഭവസ്ഥാനമായും ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ത്രിലോകനാഥന് സ്വയം ശയ്യയായി സമർപ്പിക്കുന്ന ശ്രീ അനന്തനെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വടക്കു പടിഞ്ഞാറുള്ള കോട്ടയിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അനന്തൻകാട്ടിലെ നാഗപ്രതിഷ്ഠ നടത്തിയത് മഹാജ്ഞാനിയായ വില്വമംഗലം സ്വാമിയാണെന്നും വിശ്വസിച്ചു പോരുന്നു. കളമെഴുത്തു പാട്ടാണ് പ്രധാനം. കുടുംബദോഷങ്ങൾ മാറാനായി പാൽ, മഞ്ഞൾ എന്നിവ കൊണ്ടുള്ള അഭിഷേകം ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. അനന്തൻകാടിനോട് ചേർന്നാണ് അരശുമൂട്ടിൽ വാഴുന്ന ഗണപതി പ്രതിഷ്ഠ.
ഇതിനരികിലായി മറ്റൊരു ഗണപതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കളരി ഗണപതി എന്നാണ് ഇതറിയപ്പെടുന്നത്. രാജഭരണകാലത്ത് ഈ ക്ഷേത്രത്തിന് ഏറെ പ്രാധാന്യം ലഭിച്ചിരുന്നു. ഈ ഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് കളരി പ്രവർത്തിച്ചിരുന്നതിനാൽ വിഘ്നേശ്വരനെ തൊഴുത് അനുഗ്രഹം വാങ്ങാൻ പടയാളികളും മറ്റും പതിവായി എത്തിയിരുന്നു.
തിരുവിതാംകൂർ രാജവംശത്തിലെ ഒരു തമ്പുരാൻ നേപ്പാൾ ഭാഗത്തെവിടെയോ പോയിട്ട് പുണ്യസങ്കേതത്തിൽ നിന്ന് കൊണ്ടുവന്ന 3 ശിവലിംഗങ്ങളിൽ ഒരു ലിംഗം അദ്ദേഹം വെച്ച് പൂജിക്കുകയും പിന്നീട് അവിടെ എന്തോ ഒരു അഗ്നിബാധ ഉണ്ടാവുകയും പിന്നെ പ്രശ്നവിധി പ്രകാരം അദ്ദേഹത്തിന് അത് സകുടുംബമായിട്ടിരിക്കുന്ന മഹാദേവനാണെന്ന് ആ പ്രശ്നചാർത്തിൽ മനസ്സിലാക്കുകയും അങ്ങനെ അന്ന് കുപക്കരമഠത്തിലുണ്ടായിരുന്ന കാരണവരോട് അതിവിടെ ദേവീ സ്ഥാനമുള്ളതുകൊണ്ട് ദേവിയുടെ അടുത്തത് പ്രതിഷ്ഠിച്ച് ആരാധിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം 1898 ശ്രീ കൈലാസേശ്വരം മഹാദേവ ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠ കഴിക്കുന്നത്. അന്നോട്ട് തുടങ്ങി ഇന്ന് വരെ ഭഗവാൻ അഭീഷ്ടവരദായകനായിട്ട് എല്ലാവർക്കും അനുഗ്രഹപ്രാപ്തിയോടുകൂടി ഇവിടെ വസിക്കുന്നു.
ലോകമെങ്ങും കീർത്തിയുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് പടിഞ്ഞാറേ നടയിലാണ് കൈലാസേശ്വര ശിവക്ഷേത്രം. ഭഗവാൻ മഹാവിഷ്ണു അനന്തശയനം കൊള്ളുന്ന ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഓരോ ക്ഷേത്രവും വ്യത്യസ്ത ദേവീദേവന്മാർക്ക് പ്രാധാന്യം കൊടുത്തുള്ള ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമാണ് കൈലാസേശ്വര ശിവക്ഷേത്രം. ഉമാമഹേശ്വരന്മാരുടെയും പുത്രന്മാരുടെയും സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വാസം. കുടുംബജീവിതത്തിലെ താളപ്പിഴകൾക്ക് പരിഹാരം തേടിയും കുടുംബത്തിലെ ഐശ്വര്യത്തിനുമായി ഭക്തർ ഇവിടെ എത്തി അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാറുണ്ട്. സ്വയംവര ഹോമവും സ്വയംവര പൂജയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ. വിവാഹ തടസ്സത്തിനും ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒഴിയാനുമുള്ള വഴിപാടുകളാണ് ഈ പൂജകൾ. ഇവിടെ വന്ന് മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചവർക്ക് മംഗളസ്വരൂപനായ ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം.
അഭീഷ്ട വരദായകനായ ഭഗവാന്റെ കൃപയ്ക്കായി മൃത്യുഞ്ജയ ഹോമവും ജലധാരയും ശ്രീ കൈലാസേശ്വര ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ദേവിയുടെ നിത്യസാന്നിധ്യമുണ്ടെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞതിനെ തുടർന്ന് ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് പിന്നീട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. പൂജകളും വഴിപാടുകളും ഉമാമഹേശ്വര സങ്കല്പത്തിലാക്കി. ഗണപതിയുടെയും സ്കന്ദന്റെയും സാന്നിധ്യം കൂടിയായപ്പോൾ ക്ഷേത്രത്തിന് കൈലാസേശ്വര ക്ഷേത്രം എന്ന പേരും ലഭിച്ചു. കുടുംബശ്രേയസ്സിനായി പ്രാർത്ഥിക്കുന്നവരുടെ പുണ്യസങ്കേതമായി ശ്രീ കൈലാസേശ്വര ക്ഷേത്രം മാറി. കൂപക്കര മഠവുമായും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ശിവകുടുംബ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പൂജയും ആരാധനയും നടത്തുന്നത് ഫലസിദ്ധി ഇരട്ടിയാക്കുമെന്നും വിശ്വസിച്ചു പോരുന്നു.